പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
നമസ്കാരം. മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുപ്പത്തിനാല് ലക്ഷം രൂപ ചെലവിൽ നവീകരിച്ച മീറ്റിംഗ് ഹാളും ട്രെയിനിംഗ് ഹാളും ഉദ്ഘാടനം ചെയ്തു.
പട്ടികജാതി കുട്ടികൾക്ക് വേണ്ടി മുപ്പത് ലക്ഷം രൂപ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൂർത്തീകരിച്ച പന്ത്രണ്ട് പഠന മുറികളുടെ താക്കോൽദാനവും ചടങ്ങിൽ നടന്നു. Advocate Mathew Thomas M L A ഉദ്ഘാടനം നിർവഹിച്ചു.
ഹോള് വളരെ മനോഹരമായിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ പണി തീർന്നില്ല എന്നാണ് പറഞ്ഞത്. എ സി ഉണ്ട്, എയർ കണ്ടീഷനോട് സ്ഥാപിച്ചതിന് ശേഷം പുറത്ത് പെയിന്റിംഗ് കൂടെ ആകുമ്പോൾ വളരെ മനോഹരമായൊരു ഹോളായി ഇത് മാറും, സംശയം വേണ്ട. നമ്മൾ പുതിയ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിന് പുതിയൊരു കെട്ടിടം പണിയാൻ വേണ്ടി ഒരു ഒരു കോടി രൂപ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബാബു കൂടത്തിൽ അധ്യക്ഷത വഹിച്ചു. മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാ മോളസ് മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആനി രാജു, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman C N Mohanan, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജ്ഞാനമണി മോഹനൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സിന്ധു സുഭാഷ്, ജോസഫ് ജോൺ, ഈപ്പൻ വർഗീസ്, അമ്പിളി പ്രസാദ്, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ പ്രൊഫസർ ജേക്കബ് ജോർജ്, ആസൂത്രണ സമിതി അംഗം Alex Kannamala, assistant executive engineer Sujavi, Mallappally taluk ആശുപത്രി superintendent doctor Sineesh P Joy, assistant engineer Merin P Raju, D E O Archana, block panchayat secretary Ranjith V എന്നിവർ പ്രസംഗിച്ചു. News bureau, Mallappally.